C P M C I T U നേതാവും കൊല്ലം ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്ന ഓച്ചിറ തങ്കപ്പന്റെ പതിമൂന്നാം അനുസ്മരണ സമ്മേളനം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തി. C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവും സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കൊല്ലം ജില്ലാ കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ആളുമായ ഓച്ചിറ തങ്കപ്പന്റെ പതിമൂന്നാമത് അനുസ്മരണ സമ്മേളനം നടത്തി. വലിയകുളങ്ങര മുരിയത്ത് വസതിയിലാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്. C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പഞ്ചായത്തിൽ നാളിതുവരെ ഉണ്ടാകാത്ത മുന്നേറ്റമുണ്ടാക്കുവാൻ ഓച്ചിറയിലെ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർക്ക് കഴിയും. അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി വരുന്ന ദിവസങ്ങളിൽ എല്ലാവരും എല്ലാം മറന്ന് ഈ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഓച്ചിറ തങ്കപ്പ സഖാവിനെ പോലെയുള്ള പാർട്ടി നേതാക്കളുടെ സ്മരണകൾ ഇരമ്പുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് പ്രിയപ്പെട്ട സഖാക്കളുമായി പങ്കുവയ്ക്കാനുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും മുന്നോട്ട് വരണം, ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെന്റെ വിപ്ലവാഭിവാദനങ്ങൾ.
ഇവിടെ വക്കീൽ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാട്ടിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത നാളുകളിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായ ആളാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഓച്ചിറ എന്ന് പറയുന്ന ഈ നാടിന് പേര് ചേർത്താണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിലുള്ള ആളുകൾ, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പല ആളുകളും കടന്നുപോയിട്ടുണ്ട്. ആ നാടിന്റെ പേരൂടെ ചേർത്ത് രാഷ്ട്രീയ നേതാവായ ഈ നാട്ടിലെ പാവപ്പങ്ങളുടെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു ആൾ. അദ്ദേഹം പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നിരോധിക്കപ്പെട്ട നാടുകളിൽ, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറ്റാത്ത നാടുകളിൽ അന്ന് ത്യാഗപൂർണമായ പ്രവർത്തനം ചെയ്ത എൻ എസ് എന്ന് പറയുന്ന വലിയ കമ്മ്യൂണിസ്റ്റുകാരനായി എൻ എസ് ശ്രീധരനോടൊപ്പം പ്രവർത്തിച്ച ആളാണ്.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് നാറാണത്ത് സ്വാഗതം പറഞ്ഞു. ബാബു കൊപ്പാറ, സദാനന്ദൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. C D net news, Ochira.